നമുക്ക് നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു kozhukkatta ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി കുഴച്ച് മാറ്റി വയ്ക്കണം. തിളച്ച വെള്ളം തന്നെ ചേർക്കണം, പച്ചവെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. പിന്നെ ഞാൻ ഉപ്പ് ഈ വെള്ളത്തിൽ തന്നെ ചേർത്തുകൊണ്ട് സെപ്പറേറ്റ് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അതൊന്ന് കുഴച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് അരമുറി നാളികേരം, അതിലേക്ക് ഒരു 2 അച്ച് ശർക്കര ഇതുപോലെ കത്തി കൊണ്ടൊന്ന് ചിരണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കായും ചുക്കും പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിലരിത് തീയിൽ വിളയിച്ചെടുക്കും, അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അത് സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്താലും മതി. ഇനി നമുക്ക് ഈ കുഴച്ച് വെച്ച മാവിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലെ ഒന്ന് പരത്തി ഷേപ്പാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ആ ഫില്ലിങ് ചേർത്ത് കൊടുക്കണം. നാളികേരവും ശർക്കരയും അതുപോലെ തന്നെ ചുക്കും ഏലക്കായും അതിൻ്റെ എല്ലാം കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് ഷേപ്പാക്കി ഒരു ബോൾ പോലെ ആക്കി എടുക്കുകയാണ്. എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ ഞാൻ ഓൾറെഡി വെള്ളം വെച്ചിട്ടുണ്ട്. നന്നായി തിളച്ച് ആവി വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച എല്ലാ കൊഴുക്കട്ടയും അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു kozhukkatta റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.